ഈ വീട്ടിലാണ് ഞങ്ങൾ താമസിക്കാൻ വരുന്നത്. വീടിൻ്റെ പെയിൻ്റടിയും കാര്യങ്ങളെല്ലാം നടത്തി അതിൻ്റെ ഓണർ വന്ന് എല്ലാം വൃത്തിയാക്കി തന്നു. നേരത്തെ നമ്മൾ കണ്ടതുപോലാണോ? അല്ലല്ലോ, എല്ലാം വൃത്തിയാക്കിയില്ലേ. താഴെ രണ്ടോ മൂന്നോ കടമുറി ഉണ്ടായിരുന്നു, അതൊക്കെ ഓപ്പണായി കച്ചവടം തുടങ്ങി. അവർ എന്തോ ഫാക്ടറിയിൽ നിന്ന് എന്തോ സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് മുളക് പൊടിയോ എണ്ണയോ ഒക്കെ വിൽപ്പനയാണ്, അതിൻ്റെ കടയാണ്. പിന്നെ വാട്ടർ ടാങ്ക് എല്ലാം ക്ലീൻ ചെയ്ത് തന്നു, മുറ്റമൊക്കെ വൃത്തിയാക്കി തന്നു. വേറെ താമസക്കാർ അടുത്ത മാസം മുതൽ വേറെയും വരുന്നുണ്ട്. പുറകുവശമാണ് എൻ്റെ ഇത്, സ്റ്റെയർ കേസ് കയറി അങ്ങോട്ട് പോകണം. അവിടെയൊക്കെ അവരെല്ലാം ഗ്രില്ലൊക്കെ ഇട്ട് നല്ല വൃത്തിയാക്കി തന്നു. ഓപ്പണായിട്ട് കിടക്കുമായിരുന്നു, അതൊക്കെ എല്ലാം അതിൻ്റെ ഓണർ നല്ല വൃത്തിയാക്കി തന്നു. അന്ന് കണ്ടപ്പോൾ എനിക്ക് അരിശമായിരുന്നു, അങ്ങോട്ടാണോ പോകണ്ടേന്ന് ഓർത്ത് ഞാൻ മടിച്ചത്. പക്ഷെ ഇപ്പോൾ ചെന്നപ്പോൾ സന്തോഷമായി. ഗ്രില്ലൊക്കെ ഇട്ട് നല്ല വൃത്തിയാക്കി കണ്ടോ. പുറകിൽ കൂടി അതിലെ ഒരു റോഡാണ് അങ്ങോട്ട്. അത് അച്ചായൻ്റെയൊക്കെ കുടുംബ വീട്ടിലേക്ക് പോകുന്ന വഴിയാണ്. തൊട്ടടുത്തൊക്കെ താമസക്കാരൊക്കെ ഉണ്ട്. നമുക്ക് യാതൊരുവിധ ശല്യവും ഇല്ല. അപ്പം മേളിൽ കയറി മേളത്തെ നില വന്നു. അവിടെ എല്ലാം പെയിൻറ്റിൻ്റെ മണമാണ്. മുറിക്കകത്തോട്ട് കയറിയിട്ട് പെയിൻറ്റിൻ്റെ മണം. ബാത്റൂം ഒക്കെ അതിനകത്ത് പെയിൻ്റ് അടിച്ചുകൊണ്ടിരിക്കുക. നല്ല സൗകര്യമുണ്ട്. ഒത്തിരി നമ്മൾ വലിയ വീടൊക്കെ നോക്കാൻ പോയാലേ അതൊക്കെ വൃത്തിയാക്കണേ തന്നെ ഭയങ്കര പാടാണ്. അപ്പോൾ ഇതാകുമ്പോൾ കുഴപ്പമില്ല. കണ്ടോ വെയിറ്റിംഗ് ഷെഡ് കണ്ടോ, തൊട്ട് താഴെ തൊട്ട് താഴെ വെയിറ്റിംഗ് ഷെഡുണ്ട്. എല്ലാം കൊണ്ട് സൗകര്യമാണ്. ഇച്ചിരിയുടെ വർക്ക് തീരാനുണ്ട്. അപ്പോൾ ഞങ്ങളെന്നാൽ ഇന്ന് വന്ന് താക്കോല് വാങ്ങിച്ചുകൊണ്ടങ്ങ് പോകാം എന്ന് വിചാരിച്ച്. അപ്പം ഇച്ചിരിയുടെ പെയിൻറ്റൊക്കെ അടിക്കാനുണ്ടെന്ന് പറഞ്ഞു ജനലിന്. അകത്തൊക്കെ പെയിൻറ്റ് പണി നടന്നുകൊണ്ടിരിക്കുക, അതുകൊണ്ട് അകത്തോട്ട് ഞങ്ങൾ കയറിയില്ല. മെയിൻ റോഡ് സൈഡിലേക്ക് വന്നു. ഇനി വഴി സൗകര്യം എന്ന് പറയണ്ട. ഞങ്ങൾ താമസിച്ചുകൊണ്ടിരുന്ന വീട് നല്ല വീടാന്നേ. രണ്ട് മുറിയും ഹാളും കിച്ചണും സിറ്റ് സിറ്റ് ഔട്ടുണ്ട്, വർക്ക് ഏരിയ ഉണ്ട്, കുഴൽക്കിണറുണ്ട്, ഇത് പഞ്ചായത്തിൻ്റെ വെള്ളമുണ്ട് ഇഷ്ടം പോലെ. എല്ലാ സൗകര്യമുള്ള ഒരു ചെറിയ വീടാണ് കേട്ടോ. പക്ഷെ ഞങ്ങൾ കൊടുത്തത് എന്നാന്നറിയോ, ഈ അച്ചായന് രണ്ട് മൂന്ന് പ്രാവശ്യം ഈ വണ്ടിയിൽ ഇവിടുന്ന് അങ്ങ് മേളോട്ട് കയറി പോകുമ്പോൾ കാലിന് വിലക്കുറവ് കൊണ്ട് വണ്ടി മറിയാനൊക്കെ തുടങ്ങി. അപ്പോൾ രാത്രിയിലൊക്കെ എന്തെങ്കിലും ഒരു ആവശ്യത്തിന് പോകേണ്ടി വന്നാലേ അതൊക്കെ ഓർത്താ. അല്ലാതെ നല്ല സൗകര്യമാണ്. കാറ് മുറ്റത്ത് വരത്തില്ലെന്നേ ഉള്ളൂ. നല്ല സൗകര്യമാണ് വീട്. വഴി സൗകര്യം, മെയിൻ റോഡ് സൗകര്യം ഓർത്തങ്ങ് പോയതാണ്. ഇപ്പം എനിക്കാണെങ്കിൽ തന്നെ ഒന്ന് വെളിയിലോട്ട് പോകണേ അച്ചായനെ ആശ്രയിക്കാതെ എനിക്ക് പോകാമല്ലോ. മറ്റേ ഈ വഴിയോടെ വണ്ടിയും കൊണ്ട് ഞാൻ എനിക്ക് പോകാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് എനിക്കിഷ്ടമായിരുന്നു ഈ വീട്ടിൽ താമസിക്കുന്നത്. പക്ഷേ നല്ല ഐശ്വര്യമുള്ള വീടായിരുന്നു.
കാലൊന്ന് തട്ടി, അതുകൊണ്ടാണ് കാലൊത്തുന്നത് കേട്ടോ. ഇനി അതുകൂടെ പറഞ്ഞേക്കാം. കാലൊന്ന് തട്ടി, കാലിന് നല്ല വേദന, ഇടത്തെ കാല്. വെയിറ്റ്, ബസ് വരുന്ന സമയമായി, ഇനി അവിടെ ആൾക്കാർ വെയിറ്റ് ചെയ്യുക. ബസ് താഴേന്ന് വരുമ്പോഴേ നമുക്കങ്ങോട്ട് ഇറങ്ങിയാൽ മതി, ഇത്ര അടുത്താണ്. ഇത് റാന്നി തിരുവല്ല റോഡാണ് കേട്ടോ. ഇതിലെ തിരിഞ്ഞ് ചെന്ന്.